പ്രതിഷേധം അവസാനിപ്പിക്കാൻ സാധിക്കില്ല, സമാധാനപരമായി പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അവർ അറിയിച്ചിരുന്നു.
ഭരണഘടനാ നിയമങ്ങൾ, മനുഷ്യാവകാശങ്ങൾ അല്ലെങ്കിൽ ഭരണ നിയമങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള വലിയ ആശയം പങ്കുവെച്ചുകൊണ്ട് ഈ സമരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ റാലി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഈ നിലയിൽ പ്രതിഷേധവുമായി വരും ദിവസങ്ങളിൽ മുനമ്പം ഭൂസംരക്ഷണ സമിതി ശക്തമായ ഒരു നടപടിയാണ് ഇവർക്ക് ആവശ്യം. ഈ നടപടികൾ 3 മാസക്കാലം കൊണ്ട് കിലോമീറ്ററോളം ഈ പ്രതീകാത്മക രൂപവും ഏന്തി പ്ലക്കാർഡുകൾ പ്രകടനമായി മുന്നോട്ട് പോകും. അവിടെ നിന്നും
കടലിൽ തള്ളും,
പ്രിയപ്പെട്ടവരെ, ഒരു ജനതയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സമരമാണിത്. ജനിച്ചു വളർന്ന നാട് വിട്ടുപേക്ഷിച്ച് പോകേണ്ടി വരുന്ന 640ഓളം കുടുംബങ്ങളുടെ കണ്ണുനീരിന്റെ വേദനയാണ് ഈ പ്രകടനത്തിലൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം ഈ നാടിനെ മുഴുവനും ഒറ്റുകൊടുത്ത ഇടത് വലത് കക്ഷികൾ ചേർന്നുകൊണ്ട് വെറും വോട്ട് ബാങ്കായി ഈ ജനത്തെ കാണുമ്പോൾ അതിനെതിരെയുള്ള വലിയൊരു പ്രക്ഷോഭമാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ സ്വപ്നവും കൂരയുമെല്ലാം, ഞങ്ങളുടെ സ്വപ്നവും കൂരയുമെല്ലാം, പറ്റിയ തെറ്റ് തിരുത്തിക്കോ, പറ്റിയ തെറ്റ് തിരുത്തിക്കോ, രാജ്യത്തിന്റെ നന്മയ്ക്കായി.
കടലിൽ പണി ചെയ്ത് ജീവസന്ധാനം പുലർത്തുന്ന വ്യക്തികൾ, പക്ഷേ ഇവർക്ക് തങ്ങളുടേത് കഷ്ടപ്പെട്ട് വർഷങ്ങളോളം അധ്വാനിച്ച് കടലിൽ നിന്ന് കിട്ടിയ തുച്ഛമായ കാശുകൊണ്ട് വാങ്ങിച്ചെടുത്ത തങ്ങളുടെ സമ്പാദ്യം 2-3 സെന്റ് അത് വിട്ടുപേക്ഷിച്ച് പോകേണ്ടി വരും എന്ന് അത് കവർന്നെടുക്കാൻ വരുന്നവർക്കെതിരെയുള്ള, അതിന് കൂട്ടുനിൽക്കുന്ന ഭരണ സംവിധാനങ്ങൾക്കെതിരെയുള്ള വലിയ ശക്തമായ ഒരു പ്രകടനമാണ് ഇന്നിവിടെ നടക്കുക. മുനമ്പം ചെറായി ഈ ഭാഗത്ത് മാത്രം കേരളത്തിലെ 23 സ്ഥലങ്ങളുണ്ടായിട്ടും ഇവിടെയുള്ള പാവപ്പെട്ടവരെ മാത്രം ഒഴിപ്പിക്കുക, അതിന്റെ പിന്നിൽ എന്താണ് കാരണം? ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരം മാത്രമല്ല ഇത്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 9 ലക്ഷം ഏക്കർ സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഞങ്ങൾ. അത് ജനങ്ങളെ വെറും ഒരു വോട്ട് ബാങ്കായി കണ്ടതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു നിലപാട് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നേ വരെ അതാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 22-ാം തീയതി ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ കമ്മീഷന്റെ നേതൃത്വത്തിലിരിക്കുന്ന ജഡ്ജ് പോലും ഇത് വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെടുമ്പോൾ ഈ ജനങ്ങൾ എങ്ങോട്ട് പോകും? ഈ കമ്മീഷന്റെ പ്രസക്തി എന്താണ്? അപ്പോ ഈ അടുത്ത് നടന്ന ഇലക്ഷന് വേണ്ടിയിട്ട് മാത്രം നടത്തപ്പെട്ട ഒരു സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം അവിടെ നടന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകും.
കാരണം ഇത് നമ്മുടെ ശക്തിയെ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സമരത്തെ വിജയിക്കാൻ സാധിക്കും. നമ്മൾ ആർക്കും എതിരല്ല, നമ്മൾ വഖഫ് ആക്ടിന് മാത്രമാണ് എതിര്. അതിന് നമ്മൾ സൂചകമായിട്ടാണ് നമ്മൾ ഈ കോലം കൊണ്ടുപോയി കടലിൽ കൊണ്ടുപോയി താത്തുകയും നമ്മളത് വിജയപൂർവ്വം അത് നമ്മൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.